ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാണ് ആയത്തുൽ കുർസി എന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ സൂക്തം പറയുന്നത്, മതത്തിന്റെ കാര്യത്തിൽ ബലപ്രയോഗമേ ഇല്ല. സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വ്യക്തമായി വേർതിരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആകയാൽ ഏതൊരുവൻ ദുർമൂർത്തികളെ അവിശ്വസിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുവോ അവൻ പിടിച്ചിട്ടുള്ളത് ബലമുള്ള കയറിലാണ്, അത് പൊട്ടിപ്പോവുകയില്ല. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. ഇപ്പോൾ നമ്മൾ ആയത്തുൽ കുർസിയിൽ പറഞ്ഞ പോലെ തന്നെ അള്ളാഹു എല്ലാം കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നുണ്ട്. ആ സൃഷ്ടാവിനെ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതാണ് ഉറപ്പുള്ള കയറ് എന്നിവിടെ പറയുന്നത്. സൃഷ്ടാവിൻ്റെ യഥാർത്ഥ സത്യങ്ങളെ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ അതിനെ വിശ്വസിക്കുന്ന ആ ഒരു രീതിയാണ് മതം എന്നുള്ളത്. അപ്പം അത് നമുക്കുള്ള ബലമുള്ള കയറാണ്, അതൊരിക്കലും പൊട്ടില്ല, അത് നമ്മൾ വിജയത്തിലേക്ക് എത്തിക്കുകയുള്ളൂ. ഒരു പക്ഷെ നമ്മൾ അതിലേക്ക് വലിച്ചയച്ച് നമ്മൾ സത്യത്തിലേക്ക് ഒരാളെ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. അത് ബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒന്നാണ്. അതുകൊണ്ടാണ് മതത്തിൻ്റെ കാര്യത്തിൽ ബലപ്രയോഗം ഇല്ലാന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. യഥാർത്ഥ സത്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് സ്വീകരിക്കലാണ് ഏറ്റവും നല്ലത്.